സിനിമാ താരങ്ങളുടെ അതാത് സമയത്തെ ജനപ്രീതിയെ നിർണ്ണയിക്കുന്നത് അവർ ചെയ്യുന്ന സിനിമകളാണ്, അവ നേരിടുന്ന ജയപരാജയങ്ങളാണ്. എന്നാൽ ദീർഘകാലമായി ഈ രംഗത്തുള്ള താരങ്ങളെ സംബന്ധിച്ച് തുടർ പരാജയങ്ങളിലും അവരുടെ ജനപ്രീതി ഒരു പരിധി വിട്ട് താഴാറില്ല. ഇപ്പോഴിതാ മലയാളത്തിലെ ഏറ്റവും ജനപ്രിയരായ നായക നടന്മാരുടെ പട്ടിക പുറത്തുവിട്ടിരിക്കുകയാണ് പ്രമുഖ മീഡിയ കൺസൾട്ടിംഗ് സ്ഥാപനമായ ഓർമാക്സ് മീഡിയ. നവംബർ മാസത്തെ വിലയിരുത്തൽ അനുസരിച്ചുള്ള ലിസ്റ്റാണ് അവർ പുറത്ത് വിട്ടിരിക്കുന്നത്. ജനപ്രീതിയുടെ സ്ഥാനങ്ങളിൽ വലിയൊരു മാറ്റവുമായാണ് ലിസ്റ്റ് പുറത്ത് എത്തിയിരിക്കുന്നത്. ഓർമാക്സിൻ്റെ ഇത്ര കാലമുള്ള മലയാളം പോപ്പുലർ ലിസ്റ്റുകളിൽ mohanlal മുന്നിലെങ്കിൽ ഇതാദ്യമായി mammootty ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ്. mohanlal രണ്ടാം സ്ഥാനത്തുള്ള ലിസ്റ്റിലെ 3, 4, 5 സ്ഥാനങ്ങളിൽ പ്രമുഖ യുവതാരങ്ങളാണ്. മൂന്നാമത് ടൊവിനോ തോമസും നാലാമത് ദുൽഖർ സൽമാനും അഞ്ചാമത് ഫഹദ് ഫാസിലുമാണ്. ആദ്യ രണ്ട് സ്ഥാനങ്ങളിൽ ഒഴികെ ഒക്ടോബർ മാസത്തെ ലിസ്റ്റിൽ നിന്ന് വ്യത്യാസമൊന്നും കൂടാതെയാണ് നവംബർ മാസത്തെ ലിസ്റ്റ് എത്തിയിരിക്കുന്നത്. സമീപ വർഷങ്ങളിൽ സിനിമകളുടെ തെരഞ്ഞെടുപ്പുകളിൽ മലയാള സിനിമയിൽ ഏറ്റവും ഞെട്ടിച്ച താരമാണ് mammootty. നൻപകൽ നേരത്ത് മയക്കം, റോഷാക്ക്, കാതൽ തുടങ്ങി പ്രേക്ഷകരുടെ പ്രതീക്ഷയ്ക്ക് പുറത്തേക്ക് സഞ്ചരിച്ച അദ്ദേഹം ഭ്രമയുഗവും ടർബോയും പോലെ മമ്മൂട്ടിയുടേതായി വരാനിരിക്കുന്ന ഒട്ടനവധി ചിത്രങ്ങളുണ്ട്. അതേസമയം mohanlal ഇൻ്റെ വരാനിരിക്കുന്ന ചിത്രങ്ങളും വലിയ പ്രതീക്ഷകളാണ് നൽകുന്നത്. ജീത്തു ജോസഫ് ചിത്രം സംവിധാനം ചെയ്യുന്ന നേരാണ് അദ്ദേഹത്തിൻ്റെ അടുത്ത ചിത്രം. ക്രിസ്മസിന് ചിത്രം തിയേറ്ററുകളിൽ എത്തും. ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ മലൈക്കോട്ടെ വാലിബൻ, പൃഥ്വിരാജിൻ്റെ എമ്പുരാൻ അടക്കമുള്ള ചിത്രങ്ങളും ലാലേട്ടൻ്റെതായി വരാനുണ്ട്.